മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
Cheruthuruthy കോഴിമാംപറമ്പ് പൂരത്തോടനുബന്ധിച്ചുണ്ടായ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ. പൂരത്തിന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ മൂന്ന് ആനകളെ എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കാതെ പാപ്പാന്മാർ ആനകളെ കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നുണ്ടായ വിഷയത്തിൽ ഇടപെട്ടാണ് ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും ചർച്ചയ്ക്കെത്തിയത്.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ മൂന്നാനകളെ പൂരത്തിന് കൊണ്ടുവന്ന് പാപ്പാന്മാരുടെ അനാസ്ഥ മൂലം cheruthuruthy കോഴിമാംപറമ്പ് പൂരത്തിന് കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തിച്ചില്ല. തുടർന്ന് പാപ്പാന്മാർ പൂരം കലക്കിയെന്ന പരാതിയുമായി ആറ്റൂർ ദേശം കമ്മിറ്റിക്കാരും നാട്ടുകാരും ആനകളെ കൊണ്ടുവന്ന വാഹനം തടയുകയും ആറ്റൂർ ദേശത്തിനെ അപമാനിച്ചു എന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് Guruvayur Devaswom chairman doctor V K Vijayan, administrator K P Vinayan എന്നിവർ കോഴിമാപ്പറമ്പിലെ ഏഴ് ദേശക്കമ്മിറ്റികളുമായി ചർച്ച നടത്താൻ ക്ഷേത്രത്തിലെത്തി. ചർച്ച ചെയ്യാനെത്തിയ ദേവസ്വം ബോർഡ് ചെയർമാനോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നതായും വേണ്ട രീതിയിൽ തങ്ങളെ പരിഗണിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും ക്ഷേത്ര ട്രസ്റ്റി മണ്ണഴിമന നാരായണൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു. ആറ് ദേശത്തു നിന്നുള്ള പ്രസിഡന്റുമാരും സെക്രട്ടറി, ട്രഷറർ, മറ്റു ഭാരവാഹികളും പരാതി നൽകിയ ആറ്റൂർ ദേശത്തിലെ president K Narayanankutty, vice president N R Shaju, secretary Vijayan Palanchery, treasurer Sasi എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെ ആനയെ കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിലെത്തിച്ചപ്പോൾ ഇവർക്ക് അഞ്ചു മണിക്ക് തന്നെ ആനകളെ കൊണ്ടുപോകണമെന്ന് പറയുകയും തുടർന്ന് പാപ്പാന്മാർ പ്രശ്നമുണ്ടാക്കുകയും ആനകളെ കൊണ്ടുപോവുകയുമായിരുന്നു. ആറ്റൂർ ദേശത്തിന്റെ ദേവിയുടെ തിടമ്പ് പുതുശ്ശേരി വിഭാഗത്തിന്റെ ആനയുടെ മുകളിൽ വെച്ചാണ് ചടങ്ങ് നിർവഹിച്ചത്.
യഥാർത്ഥത്തിൽ ഒരിക്കലും ഒരു ക്ഷേത്രത്തിലും സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിൽ അവിടുത്തെ ഒരു ആഘോഷ ചടങ്ങ് മുടങ്ങുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്ന് സംഭവിച്ചത്. അങ്ങനെയൊരു പരാതി കിട്ടിയപ്പോൾ തന്നെ ഞാൻ അഡ്മിനിസ്ട്രേറ്ററുമായിട്ടും ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങളുമായിട്ട് സംസാരിച്ച് അവിടെ പോയി നേരിട്ട് അവരുടെ പരാതി കേൾക്കാനും അതിനകത്ത് നമുക്ക് പരമാവധി ചെയ്യാൻ കഴിയാവുന്ന നടപടികളെടുക്കാനും ഉള്ള ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴിവിടെ വന്നിട്ടുള്ളത്. ഇവരുടെയൊക്കെ ദുഃഖം, മനോവേദന അത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. കാരണം അവിടെ നിരന്തരം ഗുരുവായൂർ ദേവസ്വത്തിലും ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരിതാണ്. പാപ്പാന്മാരുടെ നിസ്സഹകരണം കൊണ്ടും അവരുടെ തോന്നിവാസങ്ങൾ കൊണ്ടും ഒക്കെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത് പക്ഷേ ഇതുപോലെ മറ്റ് ക്ഷേത്രങ്ങളുടെ ചടങ്ങുകൾ പോലും മുടങ്ങുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ടാം തീയതി ചേരുന്ന ഭരണസമിതി യോഗത്തിൽ ഈ പരാതി ഞങ്ങൾ അവിടെ അവതരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് വളരെ കർശനമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള നടപടികൾ ഇതിനകത്ത് ഉണ്ടാവും എന്നാണ്.
V C V news, Cheruthuruthy.
You are watching V C V News.